ലോക്സഭാ സമ്മേളനം അടുത്തതോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസ്യതയിൽ വീണ്ടും ആരോപണങ്ങളുമായി പ്രതിപക്ഷം. EVM മെഷീനുകളുടെ ഹാക്കിംഗ് സാധ്യതകളെപ്പറ്റി ടെസ്ല സിഇഒ ഇലോൺ മസ്കിന്റെ പരാമർശങ്ങൾ ഏറ്റുപിടിച്ചാണ് പ്രതിപക്ഷം ആക്ഷേപങ്ങൾ ഉയർത്തുന്നത്. അതേസമയം രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചിട്ടും വോട്ടിംഗ് യന്ത്രത്തെ സംശയിക്കുന്ന രാഹുൽ രാജിവെക്കുമോ എന്നാണ് NDA നേതാക്കൾ ചോദിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലം വരും വരെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അടങ്ങുന്ന പ്രതിപക്ഷം സംശയനിഴലിൽ നിർത്തി. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ തിളങ്ങിയതോടെ EVMുകൾക്ക് വിശ്വാസ്യതയായി. പ്രധാനമന്ത്രി അടക്കം ഈ നിലപാടുകളെ പരിഹസിച്ചതാണ്. എന്നാൽ 24-ന് ലോക്സഭ സമ്മേളിക്കുമ്പോൾ ഭരണപക്ഷത്തിനെതിരെ തിരിയാൻ പ്രതിപക്ഷത്തിന് ആയുധങ്ങളില്ല. ആരോപണങ്ങൾ തൊടുത്ത് സഭ സ്തംഭിപ്പിക്കാൻ കാരണങ്ങൾ കാത്തിരുന്ന പ്രതിപക്ഷ നിരയ്ക്ക് ടെസ്ല CEO Elon മസ്കിന്റെ പരാമർശങ്ങൾ ഉപകാരമായി. ബ്ലൂടൂത്ത്, വൈഫൈ, ഇന്റർനെറ്റ് എന്നിവ ഭാരതത്തിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളിലില്ലെന്നും അത്തരം സാധ്യതകളെപ്പറ്റി മസ്കിനെ ബോധ്യപ്പെടുത്താൻ തയ്യാറാണെന്നും മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷ കക്ഷികൾ വിജയിച്ച മണ്ഡലങ്ങളിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്ക് മാത്രം പിഴവില്ലെന്ന് പറയുന്ന നിലപാട് പരിഹാസജനകമാണെന്നാണ് NDA നേതാക്കളുടെ വാദം. രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചിട്ടും വോട്ടിംഗ് യന്ത്രത്തെ സംശയിക്കുന്ന രാഹുൽ രാജിവെക്കുമോ എന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ ചോദിച്ചു.
महाविकास आघाड़ी की जीत हो गई, उधर EVM machine सही है और जब हार हो गई तो EVM machine के ऊपर ऑब्जेक्शन लेना, ये तो कौन सी हरकत है? अभी राहुल गांधी तो दो जगह से जीते हैं, तो EVM machine उधर बराबर थी, उधर बराबर थी, तो उन्होंने कहना चाहिए EVM machine सब जगह खराब थी, मैं इस्तीफा देके फिर से चुनाव लड़ता हूँ। ऐसा होता है क्या?
പാർലമെന്റ് സമ്മേളനത്തിൽ EVM വിഷയം സജീവമായി ഉയർത്താനാണ് പ്രതിപക്ഷ നീക്കം. പ്രതിഷേധങ്ങൾ ഏത് രീതിയിൽ വേണമെന്നത് സംബന്ധിച്ച് ആലോചിക്കാൻ india സഖ്യ നേതാക്കൾ ഉടൻ യോഗം ചേരും. janam, Delhi.